ഓരോ ആളുകളും വിളിച്ചാണ്ട് ഇത് കൊടുക്കുമോ ഇത് കിട്ടുമോ എന്നുള്ളത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ എന്താ വെച്ചാൽ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമുക്കിങ്ങനെ കൊടുക്കാനുണ്ട് എന്ന് പറഞ്ഞിട്ടൊരു പോസ്റ്റ് ഇടാൻ പറ്റില്ല. കാരണം അത്രയും ഓർഡർ വരികയാണ്. അപ്പോൾ ഓരോരുത്തർ വെയിറ്റിങ്ങിൽ നിൽക്കുകയാണ്. ഇതേമാതിരി അടിപൊളി സെറ്റുകളാണ് നമ്മൾ കൊടുത്തുകൊണ്ട് നിൽക്കുന്നത്. അപ്പോൾ കുറച്ച് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ എല്ലാവർക്കും സാധനം എത്തും. ഒരുപാട് ആൾക്കാർക്ക് നമ്മൾ കൊടുത്തു കഴിഞ്ഞ് കേരളത്തിൻ്റെ പല ഭാഗത്തും കൊടുത്തിന്. അപ്പോൾ ഇതുപോലെ നല്ല നല്ല സെറ്റുകളാണ് കൊടുക്കുന്നത്. അപ്പോൾ കറക്റ്റ് നോക്കിയാൽ എല്ലാം വളർന്ന് കിട്ടും. ഒരുപാട് ആൾക്കാർ വളർത്തിയിട്ട് നമുക്ക് തിരിച്ചിങ്ങോട്ട് തന്നെ തന്നതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഉള്ള അടിപൊളി സെറ്റുകൾ കിട്ടണം, വെയിറ്റ് ചെയ്യാണ്ടിലൊക്കെ പല കളറിലുള്ള കുഞ്ഞുങ്ങളാണ്. ലൈനേജ് കുഞ്ഞുങ്ങളുണ്ട് ഇതിൽ, കൂടുതൽ ലൈനേജാണ് ഇതിൽ. അപ്പോൾ അടിപൊളിയായിട്ടുള്ള സെറ്റുകളാണ്. ഇത് മലപ്പുറം ജില്ലയിൽ വെന്നിയൂരെത്തിയതാണ് കേട്ടോ. പിന്നെ ഇത് കാലിക്കറ്റ് രാമനാട്ടുകരാണ് സ്ഥലം. ഹൈവേയിലൊക്കെ ഡെലിവറി ചെയ്ത് കൊടുക്കുന്നുണ്ട്. തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ ഹൈവേയിൽ ഡെലിവറി ചെയ്ത് കൊടുക്കും. എക്സ്ട്രാ ചാർജിലാണ് കൊടുക്കുന്നത്. ചില സ്ഥലങ്ങളിൽ രാത്രിയാണ് എത്തുക കേട്ടോ. പിന്നെ യൂട്യൂബിലാണ് കാണണമെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്കിലാണെങ്കിൽ പേജ് ഫോളോ ചെയ്യുക, അപ്പോൾ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ നല്ല നല്ല സെറ്റുകൾ ഇങ്ങനെ കൊടുത്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വെയിറ്റ് ചെയ്താൽ എല്ലാവർക്കും കിട്ടും. ഓക്കെ.